നിൽക്കുന്ന കണ്ടോ മനോഹരമായ പൂക്കൾ. ഇതിന്റെ പേര് ഫ്ലവർ ഗാർഡൻ എന്നാണ്. ഇവിടെ ടിക്കറ്റ് എടുത്താണ് ഞങ്ങൾ കയറിയത്. ഇതെല്ലാം ഫ്ലവറുകളാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ മുഴുവൻ തന്നെ ഈ വയലറ്റ് കളറിലുള്ളത്. അങ്ങ് വരെ അതാണ്. ഒരാൾ അങ്ങേയറ്റത്ത് നിന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഈ സൈഡ് കണ്ടോ? ഈ സൈഡ് മുഴുവൻ വെള്ളപ്പൂക്കളാണ്. ഒരു സൈസ് കുഞ്ഞു കുഞ്ഞു പൂക്കളിന്റെ ഒരു ലോകമാണ് ഈ കാണുന്നത്. ഈ സൈഡ് മുഴുവൻ റോസാപ്പൂക്കളാണ്. റോസാപ്പൂക്കളും അതിന്റെ കൂടെ തന്നെ ഇങ്ങനത്തെ കണ്ടോ, ഇതെല്ലാം ചെത്തിമിനുക്കി വെച്ചിരിക്കുകയാണ്. പൂക്കളുടെ ഗാർഡൻ. അങ്ങ് മുകളിലുണ്ട് കേട്ടോ. മുകളിലൊക്കെ ഒരുപാട് അലങ്കാരങ്ങളും ലൈറ്റുകളും ഉണ്ട്. വെട്ടമായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. ഇവിടെ എല്ലാം എന്തുവാ കൊങ്ങണി. ഈ ലൈനെല്ലാം റോസാ ചെടികളാണ്. റോസ അങ്ങ് അറ്റം വരെയുണ്ട് റോസാ ചെടികൾ. പിന്നെ നമുക്ക് കാണാൻ പറ്റും സൂര്യകാന്തി. ഇനി ഇവിടെ എല്ലാം തന്നെ ഇങ്ങനെയാണ് അലങ്കരിച്ചിട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതെല്ലാം അന്തൂറിയോ അല്ലേ? അന്തൂറിയോ ആന്തൂറിയോ അങ്ങനെ എന്തോ ആണ്. മുകളിലുമുണ്ട് ആന്തൂറിയോ. ആ,
കൊണ്ടുപോകാൻ പറ്റുമോ? എന്താണ് അവിടെ പരിപാടി? റൂമിലൊക്കെ എത്രയാണ്, എന്താണെന്ന് ചോദിച്ചു.
പിന്നെ നമ്മൾ കറങ്ങി കറങ്ങി തേണ്ട നമ്മളങ്ങ് താഴെ നിന്നുകൊണ്ട് കണ്ട അതാണിത്. ഇവിടെയുണ്ട്. സൈഡെല്ലാം ഇങ്ങനെയാണ്. വഴിയുടെ ഇരുവശവും.
ഇതുണ്ട്, നമ്മളാ താഴെ കണ്ട പൂക്കൾ ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, പൂക്കൾ പറിക്കരുത്. പറഞ്ഞേ,
പൂക്കൾ പറിക്കരുത്, പറിക്കരുത്.
പരിയല്ല, പറിക്കരുതേ.
Do not
ആ ആ ആ
pluck the flowers. Fine 500.
ആ ഫൈനാണ്, 500 രൂപ ഫൈനാണ് പൂ പറിച്ചാല് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ ആ പറ.
അല്ല, അതല്ല, അതിനകത്ത് പ്രത്യേകതയുണ്ട്, അറിഞ്ഞൂടെ?
ആ
ഇതുണ്ടോ, ഇതിനകത്ത് ഓരോ ചെടികൾ വെച്ചേക്കുവാ.
കുഞ്ഞാപ്പിക്ക് നീളം ഇല്ലാത്തതുകൊണ്ട് ആ ചെടികളുടെ ഇത് കാണുന്നില്ല. പക്ഷെ എനിക്ക് കാണാം. രണ്ട് ചെടികൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ കാണിക്കാം. അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ കുഞ്ഞ്.
ഉറക്കപ്പറ
ഇപ്പൊ ഗൈസ്, ഇത് കണ്ടോ, നമ്മള് കാണുന്ന എല്ലാ റോസാണ്. കണ്ടോ, നമ്മളിങ്ങനെ നടക്കുവാണ്. ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇത് കാണുന്നു സൈഡ്.
പിന്നെ സൈഡില് പിന്നെ ഈ വയലറ്റ് പൂക്കളുണ്ടോ.
പിന്നെ ഈ വയലറ്റ് പൂക്കൾ കാണില്ലേ? ആ
പിന്നെ അതിനകത്ത് നമ്മൾ മുമ്പ് കാണിച്ച പൂക്കൾ ആണ്.
അങ്ങനെ എളുപ്പത്തിന് കാണിക്കരുത്. ഇത് രണ്ട് പൂവാണേ, ചെറിയ ചെടികളാ. പക്ഷെ
പക്ഷെ ഇതൊക്കെ വളർന്ന് വലുതാവും ഇടയ്ക്ക്.
ആ പാട്ട് പാട്ടാ. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ കയറി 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 ചെല്ലുമ്പം വീണ്ടും ഒരു പ്രവേശന കവാടമുണ്ട്. ഉണ്ടോ? ന്യൂ ഇയർ ആയതുകൊണ്ടേ ഇന്ന് നല്ല പരിപാടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിനെ തൊട്ട് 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 പോയിക്ക്. അങ്ങനെ അല്ല, ഇങ്ങനെ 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 പോകും.
തൊടാൻ പാടില്ല.
ആവോ, തൊടാൻ പാടില്ല എന്നാ. തൊടാനും ഓക്കെ. ഇവിടെ റോസ് ഗാർഡനാണ്, rose garden.
Rose garden, natural garden.
ആ ആ ആ അവിടെ എടുത്തതാ മോനെ.
ഞാൻ അകത്തോട്ട് ഇറങ്ങുവാണ്.
ഇതാണ് റോസ് ഗാർഡൻ.
എടുക്ക്.
ആ കരിമ്പുലിയെ കെട്ടിപ്പിടിച്ച്.
ഏത് കരിമില്ല?
തേണ്ട കരിമ്പുലി. ഈശോ, തേണ്ടൊരു കരിമ്പുലി നിൽക്കുന്നുണ്ടോ?
എനിക്ക് പേടിയാ, അത് നീങ്ങത്തില്ല.
പിന്നെ അതിനെന്തിനു പേടിക്കുന്നു?
അത് ഒറിജിനലാ, റിയൽ ഒറിജിനല്ല, ഫേക്കല്ല.
ഒറിജിനൽ ആണ്ട് ഇത്.
2026-നെ വരവേൽക്കാൻ നിൽക്കുവാണ്. അവിടെ 2026 ഒട്ടിച്ചു കഴിഞ്ഞു. ഓക്കെ, ഞാനിപ്പോൾ ഇരിക്കുന്ന മലയുടെ മണ്ടയ്ക്കാണ്, വേറൊരു മലയുടെ മണ്ടയ്ക്ക്. ഇവിടെ ഇപ്പം ഭയങ്കര തണുപ്പ്, എടുത്തിട്ട് വിറയ്ക്കുവാ. അതാണ് അങ്ങ് ദൂരെ കാണുന്ന വേറൊരു മലയാണേ. മണ്ണ് ഞാൻ എത്തിയതേ. ഇപ്പോൾ ഞാൻ ഈ മലയുടെ മണ്ടയ്ക്ക് ഇപ്പം DJ പാർട്ടിയൊക്കെ നടത്തുന്നത് അത് കാണാമെന്നും കൊണ്ട് വന്നാണേ. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. തണുപ്പ് ഇറങ്ങി വരുന്നു, കോട ഇറങ്ങി വരുന്നു കൊണ്ട് എന്തോ ഒരു തണുപ്പാ. 5 മണിയായില്ല, അതിന് മുമ്പ് എന്നെ വിറയ്ക്കുന്നു. ഞങ്ങളേ ഒരു റൂം എടുത്തിട്ടുണ്ട്, ഞാൻ അവിടെ വിട്ട് പോവുകയാണേ. എനിക്ക് പറ്റത്തില്ല ഇത്. പല്ലെല്ലാം കൂട്ടിയടിക്കുന്നു. പിള്ളേർ നിൽക്കുന്നെങ്കിൽ നിൽക്കട്ടെ, ഞാൻ പോവാ. മുമ്പ് ഈ മലയൊക്കെ കാണാമായിരുന്നു അങ്ങ് അറ്റം വരെ. ഇപ്പം മലയൊന്നും കാണാൻ പറ്റുന്നില്ല, മുഴുവൻ മഞ്ഞിറങ്ങി വന്നിരിക്കുവാ. ഇപ്പം ഇവിടെ പരിപാടി തുടങ്ങും. അത് 12 മണിക്ക് വരെ എങ്ങാണ്ടാന്ന് തോന്നുന്നു 2026-നെ വരവേൽക്കാനായിട്ട്. പക്ഷേ പിള്ളേരെവിടാണെന്ന് അറിയത്തില്ല. ഈ മലയുടെ മണ്ടയ്ക്കെങ്ങാണ്ടുണ്ട്. വാഗമണ്ണിൽ എത്തിച്ചേർന്നു. ഇതേ തിരിച്ചു പോകാനേ രാത്രി ഒരുപാടായി. അതുമല്ല ഈ വളഞ്ഞ് വളഞ്ഞ് എസ് ആകൃതിയിലാണ് റോഡ്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരെ ഓടിച്ചു, നമ്മുടെ അവിടെ ഹരിപ്പാട്ടൊക്കെ നേരെയല്ലേ റോഡ്. വളഞ്ഞും പുളഞ്ഞും ഒക്കെ ഒന്നും റോഡേ ഇല്ല. ചുരുക്കം ചിലയിടത്ത് മാത്രം വരുമ്പോഴേ ഉള്ളൂ ഒരു വളവ് വരുന്നത്. ഇത് മുഴുവൻ വളവും തിരിവും വളവും തിരിവും ഇങ്ങനെ ഇങ്ങനെ അട്ട പോകുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഈ റോഡെല്ലാം. ചെവിക്കകത്തൂടാണെങ്കിൽ ഏറ് കയറിയിട്ട് ഏറ് കയറുന്നതാന്ന് തോന്നുന്നു. ചെവി രണ്ടും കൊട്ടി അടയ്ക്കും നമ്മളിങ്ങനെ പൊക്കം കയറി വരുമ്പോൾ. അല്ലേ മോനെ? മോന് വല്ല ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നോ? ഇല്ല. പിന്നെന്തായിരുന്നു ബുദ്ധിമുട്ട്? നല്ലതായിരുന്നോ?
ഉറക്കം വരുന്നുണ്ടായിരുന്നു.
ഏ?
ഉറക്കം.
ഉറക്കം നിൽക്കാൻ മേലേ? ആ കുഞ്ഞിന് ഉറക്കം നിൽക്കാൻ മേലെന്ന്. 2026-നെ വരവേൽക്കാനായിട്ട് അവർ പോയിരിക്കുവാണ്.